കൊല്ലം പരവൂരിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ എസ് അനീഷയുടെ ആത്മഹത്യയിൽ ആരോപണ വിധേയരായ മേലുദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് അന്വേഷണം നടത്തണമെന്ന് കൊല്ലം ബാർ അസോസിയേഷൻ. ബാർ അസോസിയേഷൻ നാളെ കോടതി നടപടികൾ ബഹിഷ്കരിക്കും. ആത്മഹത്യയ്ക്ക് പിന്നിൽ സഹപ്രവർത്തകരുടെ മാനസിക പീഡനവും ഭീഷണിയുമാണെന്നായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനും സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്.
ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് കൊല്ലം പരവൂരിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന അനീഷയെ വീട്ടിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മരണത്തിന് തൊട്ട് പിന്നാലെയാണ് അനീഷയുടേതായി ചില ശബ്ദ സന്ദേശങ്ങളും ഡയറി കുറിപ്പുകളും പുറസമൂഹത്തിലേക്ക് എത്തുന്നത്. ഈ ശബ്ദ സന്ദേശങ്ങളും ഡയറി കുറിപ്പുകളുമാണ് മരണത്തിലെ അസ്വാഭാവികത പുറത്തു കൊണ്ടുവരുന്നത്.
ഞാൻ ജോലി ചെയ്യുന്നതുകൊണ്ട് എന്നെ മനഃപൂർവ്വം ഹരാസ് ചെയ്യാനും എന്നെ എനിക്ക് അത്രയും എന്നെ അപമാനിച്ച് എനിക്ക് ഇനി ജീവിച്ചിരിക്കണ്ടെന്ന് പോലും തോന്നുന്ന അവസ്ഥയിലോട്ട് ഞാൻ എത്തിക്കൊണ്ടിരിക്കുക. ഞാൻ ഈ നശിച്ച ലോകത്ത് ഞാൻ എന്തിനു ജീവിക്കണം?
മേലുദ്യോഗസ്ഥരുടെ പീഡനം, സഹപ്രവർത്തകരുടെ ഒറ്റപ്പെടുത്തൽ, ഇത് തന്നെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കുന്നു, മാനസിക വിഷമത്തിലാക്കുന്നു എന്നതായിരുന്നു അനീഷ തന്റെ സുഹൃത്തുക്കൾക്ക് അയച്ച ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നത്. അനീഷയുടെ ഡയറി കുറിപ്പുകളും ഇത് വീണ്ടും ഉറപ്പിക്കുന്നുണ്ട്. തന്റെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് പോലും മേലുദ്യോഗസ്ഥർ ചോർത്തി മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് തന്നെ അപമാനിച്ചു എന്ന ഗുരുതര ആരോപണം കൂടി അനീഷ തന്റെ ശബ്ദ സന്ദേശത്തിൽ സുഹൃത്തുക്കളോട് വ്യക്തമാക്കുന്നുണ്ട്. അനീഷയുടെ ആത്മഹത്യക്ക് പ്രധാന കാരണമായി മറ്റഭിഭാഷകർ പറയുന്നതും ഇത്തരം സാഹചര്യങ്ങൾ തന്നെയാണ്.
യാതൊരുവിധ കറപ്ഷനും ഇല്ലാത്ത ഒരു എ പി പി ആയിട്ടാണ് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. സൗഹൃദങ്ങളുണ്ടെങ്കിൽ പോലും അത് കോടതിയെ സമീപിക്കുമ്പോൾ അവർ അവരുടെ കർശനമായ നിലപാടിൽ തന്നെയാണ് എന്നും നിന്നിട്ടുള്ളത്. ഈ ഡി ഡി പിയും മറ്റ് ആരോപണ വിധേയരായിട്ടുള്ള പ്രോസിക്യൂട്ടറും ഒഴികെയുള്ള മറ്റൊരു പ്രോസിക്യൂട്ടർ ഇതിനകത്ത് ഇടപെട്ടു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ആരാണെന്ന് ഞങ്ങൾ ഞങ്ങൾ പറയുന്നില്ല. അത് ആരായാലും അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ട ജോലി പോലീസിന്റേതാണ്.
അനീഷയുടെ ആത്മഹത്യയിൽ ആർക്കെങ്കിലും പങ്കുണ്ടോ? ആരാണ് ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത്? ഈ ചോദ്യം പൊതുസമൂഹം തന്നെ ചോദിക്കാൻ തുടങ്ങിയിട്ട് ദിവസം രണ്ട് കഴിഞ്ഞു. കൃത്യമായ ഉത്തരം ഇപ്പോഴും ആർക്കു മുമ്പിലുമില്ല. ആരോപണങ്ങൾ മാത്രമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അന്വേഷണം നടത്തേണ്ട പോലീസ് ആകട്ടെ ഇക്കാര്യത്തിൽ മെല്ലപ്പോക്ക് തുടരുകയും ചെയ്യുന്നുണ്ട്. ഒടുവിൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ അന്വേഷണത്തിന് ഉത്തരവിട്ടു. രണ്ടാഴ്ചയ്ക്കകം അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. വനിതാ കമ്മീഷൻ വീട് സന്ദർശിച്ചു. പ്രതിഷേധവുമായി സംഘടനകളെത്തി. പക്ഷേ അന്വേഷണം എങ്ങുമെത്തിയില്ല.
തൊഴിലിടത്തെ പീഡനം ആത്മഹത്യക്ക് കാരണമായിട്ടുണ്ടെങ്കിൽ, ഉന്നത ഉദ്യോഗസ്ഥരുടെ മാനസികമായ സമ്മർദ്ദം ആത്മഹത്യയിലേക്ക് നയിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യത്തിൽ കൃത്യമായ അന്വേഷണം ഉണ്ടായേ മതിയാവൂ. എത്ര ഉന്നത സ്ഥാനത്തിരിക്കുന്നവരായാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതും അനിവാര്യതയാണ്. കൊല്ലത്തുനിന്ന് ആർ അരുൺ രാജ്, ട്വന്റി ഫോർ.